ബിഹാരിജിയുടെ പർദ്ദയുടെ കഥ. ഒരിക്കൽ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു രാജകുമാരി വൃന്ദാവനത്തിൽ ശ്രീ ബാങ്കെ ബിഹാരിയെ ദർശിക്കാൻ വന്നു. വൃന്ദാവനത്തിലെ രാജകുമാരനിൽ അവൾ വളരെ ആകൃഷ്ടയായി. ജീവിതകാലം മുഴുവൻ അവനോടൊപ്പം നിൽക്കാൻ അവൾ ആഗ്രഹിച്ചു. അവളുടെ കുടുംബം അവളെ അവളുടെ രാജ്യത്തിലേക്ക് മടങ്ങാൻ നിർബന്ധിച്ചു. ഇരണിഞ്ഞ കണ്ണുകളോടെ അവൾ അവസാനമായി ശ്രീ ബാങ്കെ ബിഹാരിജിയെ കണ്ടുപോയി. അദ്ദേഹത്തോടുള്ള അവളുടെ സ്നേഹത്തിൽ ആശ്ചര്യപ്പെട്ടു. ബിഹാരിജി രാജകുമാരിയെ പിന്തുടർന്നു. താൻസന്റെ ഗുരുവായ സ്വാമി ഹരിദാസ് സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ ക്ഷേത്രഭവനത്തിൽ കാണാതായതായി കണ്ടെത്തി. ബിഹാരിജിക്കു വേണ്ടിയുള്ള തീവ്രമായ തിരച്ചിലിന്റെ ഫലമായി അദ്ദേഹത്തെ രാജകുമാരിയുടെ വീട്ടിൽ കണ്ടെത്തി. ഈ സമയം ബിഹാരിജിയെ വൃന്ദാവനത്തിലെ തന്റെ ക്ഷേത്രഭവനത്തിലേക്ക് തിരികെ നിർബന്ധിച്ചു കൊണ്ടുവന്നു. കാരണം ബിഹാരിജിയെ കാണാൻ വന്ന മറ്റെല്ലാ ഭക്തന്മാരും അദ്ദേഹത്തെ വളരെയധികം കാണാതെ വിഷമിച്ചുപോയി. അന്നുമുതൽ ഭക്തനും ഭഗവാനും ഇടയിൽ ഒരു പർദ്ദ വന്നു. അങ്ങനെ ഒരു പ്രത്യേക ഭക്തന്റെ അഗാധമായ സ്നേഹം കാരണം താക്കൂർജി വീണ്ടും ഭക്തന്റെ ഭവനത്തെ പിന്തുടരാൻ നിർബന്ധിതനായില്ല. ഇപ്പോൾ പർദ്ദ അല്ലെങ്കിൽ തിരശീല ഭക്തരെ ദീർഘനേരം നോക്കുന്നതിൽ നിന്നും ഭക്തിയിൽ ലയിക്കുന്നതിൽ നിന്നും തടയുന്നു. bankebihariji എന്ന കുട്ടിയിൽ നിന്ന് തിന്മയെ.